ഒമാനിലെ വിമാനത്താവളങ്ങളിലൂടെ യാത്ര ചെയ്യുന്നവരുടെ എണ്ണത്തിൽ വർധന. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ അവസാനത്തോടെ യാത്രക്കാരുടെ എണ്ണത്തിൽ മൂന്ന് ദശാംശം ഒരു ശതമാനം വർധനവാണ് രേഖപ്പെടുത്തുന്നത്. യാത്രക്കാരുടെ പട്ടികയിൽ ഇന്ത്യൻ പൗരന്മാരാണ് ഒന്നാമത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ അവസാനത്തോടെ ഒമാനിലെ വിമാനത്താവളങ്ങൾ വഴി തൊണ്ണൂറ്റി എട്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഫ്ലൈറ്റുകളിലായി ഒരു കോടി മുപ്പത്തിരണ്ട് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി നാനൂറ്റി പതിനാല് പേർ യാത്ര ചെയ്തിട്ടുണ്ടെന്നാണ് കണക്ക്. മസ്കത്ത് എയർപോർട്ട് ഒരു കോടി പതിനേഴ് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് യാത്രക്കാരെ കൈകാര്യം ചെയ്തതായി കണക്കുകൾ പറയുന്നു. ഇത് മുൻവർഷത്തെ അപേക്ഷിച്ച് രണ്ട് പോയിന്റ് ഏഴ് ശതമാനത്തിന്റെ വർധനവാണ്. മസ്കത്ത് എയർപോർട്ടിലെ വിമാനങ്ങളുടെ എണ്ണത്തിലും ഒന്നേ പോയിന്റ് നാല് ശതമാനം വർധനവുണ്ട്. എൺപത്തി എട്ടായിരം വിമാനങ്ങളാണ് സർവീസ് നടത്തിയത്. സലാല എയർപോർട്ട് വഴിയുള്ള യാത്രക്കാരുടെ എണ്ണത്തിൽ അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം വർധനവാണ് കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറോടെ അത് പതിനാല് ലക്ഷം കവിഞ്ഞിട്ടുണ്ട്. എന്നാൽ സലാല എയർപോർട്ടിലെ വിമാനങ്ങളുടെ എണ്ണം രണ്ട് ശതമാനം കുറഞ്ഞിട്ടുമുണ്ട്. സോഹാർ എയർപോർട്ട് വഴി അറുന്നൂറ്റി പത്ത് ഫ്ലൈറ്റുകളിലായി അറുപത്താറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് യാത്രക്കാരും ദുകം വഴി അഞ്ഞൂറ്റി എഴുപത് ഫ്ലൈറ്റുകളിലായി അൻപത്തയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് യാത്രക്കാരും യാത്ര ചെയ്തു. യാത്രക്കാരുടെ പട്ടികയിൽ ഇന്ത്യൻ പൗരന്മാരാണ് ഒന്നാമത്. ഒമാനികൾ രണ്ടാം സ്ഥാനത്തും പാകിസ്ഥാൻ പൗരന്മാർ മൂന്നാമതുമാണ്. Media one, Muscat.